Asianet serial ആരാധകർക്ക് വളരെ അധികം പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു kudumbavilakku എന്ന പരമ്പര. എന്നാൽ സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് പ്രേക്ഷകർ ഈ പരമ്പരയെ കൈവിട്ട അവസ്ഥയാണ്. ഇപ്പോൾ ഈ പരമ്പരയുടെ എൺപത് പെർസെൻറ്റേജ് ആളുകളും ഈ പരമ്പര കാണുന്നത് നിർത്തിയിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ടി ആർ പി റേറ്റിങ്ങുകളെ മോശകരമായി തന്നെയാണ് ബാധിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുതിയ വഴിത്തിരിവാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. പുതിയൊരു രഹസ്യം പുറത്തു വന്നിരിക്കുകയാണ്. രോഹിത്തിൻ്റെ സ്വത്തുക്കൾ തിരികെ നേടുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് സുമിത്ര. ഇതേസമയം സ്വത്തുക്കൾ എന്തൊക്കെ സംഭവിച്ചാലും കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനവുമായി രഞ്ജിതയും മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രോഹിത്തിൻ്റെ മടങ്ങിവരവ് ഉണ്ടാകാൻ പോകുന്നത്. രോഹിത് അപകടത്തിൽ മരിച്ചിരുന്നില്ല. ഈ വിവരം ഇതേ തുടർന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്. ഇത്രയും നാൾ ഓർമ്മശേഷി നഷ്ടപ്പെട്ട് കഴിയുകയായിരുന്ന രോഹിത് ഇതേ തുടർന്ന് ഓർമ്മശേഷി തിരികെ എടുത്തുകൊണ്ട് മടങ്ങി എത്തിയിരിക്കുകയാണ്. രോഹിത്തിനെ കാണുന്ന സുമിത്ര വളരെയധികം സന്തോഷിച്ച് ഓടിച്ചെന്ന് രോഹിത്തിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഈ വാർത്ത അറിയുന്നത് രഞ്ജിതയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.